നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജോൺ പോൾ എന്ന തിരക്കഥാകൃത്തിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇതിഹാസ തിരക്കഥാകൃത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് ജോൺ പോളിൻ്റേത്. സിനിമാ രംഗത്തുള്ളവർ സ്നേഹാദരങ്ങളോടെ അങ്കിൾ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. തിരക്കഥാകൃത്ത് മാത്രമല്ല, അഭിനേതാവും നിർമ്മാതാവും പത്രപ്രവർത്തകനും ടെലിവിഷൻ അവതാരകനും എഴുത്തുകാരനും സാഹിത്യ സാംസ്കാരിക പ്രവർത്തകനും ചലച്ചിത്ര അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനും ഒക്കെയായിരുന്നു ജോൺ പോൾ. ജോൺ പോൾ പുതുശ്ശേരി എന്നും അറിയപ്പെടാറുണ്ട്. 1980കളുടെ തുടക്കത്തിൽ മലയാളത്തിലെ പ്രഗത്ഭരായ സംവിധായകരുമായി ഒരുമിച്ച് പ്രവർത്തിച്ച ജോൺ പോൾ 100-ലധികം ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി. കേരളത്തിലെ ചലച്ചിത്ര സാങ്കേതിക കലാകാരന്മാരുടെ സംഘടനയായ മാക്ടയുടെ സ്ഥാപക സെക്രട്ടറിയാണ്. ചലച്ചിത്ര രംഗത്ത് സജീവമാകുന്നതിന് മുമ്പ് ബാങ്ക് ഉദ്യോഗസ്ഥനായും പത്രപ്രവർത്തകനായും ജോലി ചെയ്തു. kerala ടൈംസ് എന്ന പത്രത്തിൽ ചലച്ചിത്ര ഫീച്ചർ എഴുത്തുകാരനായിരുന്നു ജോൺ പോൾ. അക്കാലത്ത് എറണാകുളം ഫിലിം സൊസൈറ്റിയിൽ ഒരംഗമായിരുന്നു അദ്ദേഹം. മലയാളികൾക്ക് എക്കാലവും ഓർത്തുവയ്ക്കാനാവുന്ന ചാരുതയും കരുത്തുമുള്ള നിരവധി സിനിമകളുടെ കഥയൊരുക്കിയ എഴുത്തുകാരനാണ് ജോൺ പോൾ. വ്യക്തിജീവിതത്തെ നോക്കാം. സ്കൂൾ അധ്യാപകനായിരുന്ന ഷെവലിയാർ പുതുശ്ശേരി വർക്കി പൗലോസിൻ്റെയും മുളയരിക്കൽ റബേക്കയുടെയും 5 മക്കളിൽ നാലാമനായി 1950 ഒക്ടോബർ 29-ന് എറണാകുളത്തായിരുന്നു ജോൺ പോളിൻ്റെ ജനനം. Ernakulam saint Albert's school, saint Augustine school, Palakkad Chittur government school എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസം നടത്തി. എറണാകുളം മഹാരാജാസ് കോളേജിലെ പ്രീ ഡിഗ്രി, ഡിഗ്രി, തുടർന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദം എന്നിവ പൂർത്തിയാക്കി. ബാങ്ക് ഉദ്യോഗസ്ഥനായും പത്രപ്രവർത്തകനായും ജോലി ചെയ്തു. ഇക്കാലത്ത് എറണാകുളം ഫിലിം സൊസൈറ്റിയിൽ അംഗമായിരുന്നു. ഒരു സ്നേഹപാതുകത്തിൻ്റെ ഓർമ്മയ്ക്ക് ജോൺ പോളിൻ്റെ സപ്തതി ദിനത്തിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ പുസ്തകം ഓർമ്മ വിചാരത്തിലെ അവസാന ലേഖനത്തിൻ്റെ ശീർഷകമാണിത്, ഒരു സ്നേഹപാതുകത്തിൻ്റെ ഓർമ്മയ്ക്ക്. സ്വന്തം പിതാവിനെക്കുറിച്ചുള്ള സ്മരണയാണ് അതിൻ്റെ അകത്തുള്ളത്. എറണാകുളത്തെ ബ്രോഡ്വേയിലെ ബാറ്റിയുടെ ഷോറൂമിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തേഞ്ഞു തീരാറായ സ്വന്തം ചെരുപ്പ് നോക്കി പുത്തൻ ചെരുപ്പിനായി ആഗ്രഹിച്ച കൗമാരക്കാരൻ കടയിൽ കണ്ട ഭംഗിയുള്ള പാതുകങ്ങളിലായിരുന്നു മോഹിച്ചത്. 5 മക്കളുടെ രക്ഷിതാവായ തുച്ഛ വരുമാനക്കാരനായ പിതാവ് പറഞ്ഞു, പ്രീ ഡിഗ്രി കഴിയട്ടെ എന്ന്.
ബ്രോഡ്വേയിൽ നിന്നും കത്രിക്കടവിലെ വീട്ടിലേക്ക് പിതാവിനോടൊപ്പമുള്ള നടത്തത്തിനിടെ കാലിൽ കിടന്ന ചെരുപ്പ് പൊട്ടിപ്പോയി. അത് റെയിൽവേ ട്രാക്കിലേക്ക് വലിച്ചെറിഞ്ഞു. തൽക്കാലം ഒരു സ്ലീപ്പർ ചെരുപ്പ് വാങ്ങാമെന്ന പിതാവിൻ്റെ വാക്കുകൾ ചെവിക്കൊള്ളാൻ ആ കൗമാരക്കാരൻ തയ്യാറായില്ല. ഏതാനും വർഷങ്ങൾ ചെരുപ്പിടാതെ നടന്നു. BA ഒന്നാം വർഷ അവധിക്കാലം കൊൽക്കത്തയിലെ സഹോദരൻ്റെ ഒപ്പമായിരുന്ന പിതാവ് മടങ്ങിയെത്തി. ആരോരും അറിയാതെ ബ്രോഡ്വേയിലെ രവീന്ദ്ര ലെതർ മാർട്ടിൽ നിന്നും വാങ്ങിയ ചെരുപ്പ് പിതാവ് മേശപ്പുറത്ത് വെച്ചു കൊണ്ടുപോയി. അതണിഞ്ഞ് സൈക്കിൾ മുന്തി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിതാവ് മകനെ ഓർമ്മപ്പെടുത്തി, 2 കൊല്ലം ഇടാതെ നിന്നിട്ട് ഇടുന്നതല്ലേ, ചിലപ്പോൾ ഉരഞ്ഞു പൊട്ടും, സൂക്ഷിക്കണം കേട്ടോ എന്ന്. വിദ്യാരംഭത്തിന് ജീവിതത്തിൽ ആദ്യമായി ചെരുപ്പിടുമ്പോഴുമുണ്ടായിരുന്നു പിതാവിൻ്റെ ഈ കരുതലും സ്നേഹവും. ചലച്ചിത്ര രംഗത്ത് സജീവമാകുന്നതിന് മുമ്പ് ഏകദേശം 11 വർഷക്കാലം കനറ ബാങ്കിൽ ജോലി ചെയ്തു. സിനിമയിൽ കഥയും തിരക്കഥയുമായി സജീവമായതോടെ ജോലി ഉപേക്ഷിച്ചു. വിദ്യാർത്ഥി കാലഘട്ടം മുതൽ തന്നെ ആനുകാലികങ്ങളിലും മറ്റും എഴുതി തുടങ്ങിയ ജോൺ പോൾ മാധ്യമരംഗത്തും പ്രായോഗിക പരിശീലനം നേടി. ഗ്രന്ഥശാല, സ്കൗട്ട്, ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളിൽ സജീവമായിരുന്നു. പഠനകാലത്ത് തന്നെ ചില ഹ്രസ്വ സിനിമകൾക്കും ഡോക്യുമെൻ്ററികൾക്കും പരസ്യങ്ങൾക്കും വേണ്ടി രചനകൾ നിർവഹിച്ചിരുന്നു. ഫോക്കസ് എന്ന പേരിൽ മലയാളത്തിലെ ആദ്യ ലിറ്റിൽ മാഗസിൻ തുടങ്ങുന്നത് ജോൺ പോളാണ്. മാധ്യമ പഠനശാഖയിലെ വിവിധ സർവകലാശാലകളിലും സ്ഥാപനങ്ങളിലും ഗസ്റ്റ് ഫാക്കൽറ്റിയായി ജോലി ചെയ്തിരുന്നു. സ്മൃതിധാര, ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം, artist PJ Cherian foundation, Bharathan foundation, P Bhaskaran foundation, MK Sanu foundation തുടങ്ങി സാംസ്കാരിക പ്രസ്ഥാനങ്ങളിലെല്ലാം അദ്ദേഹം സജീവമായിരുന്നു. ഇൻ്റർനെറ്റിലെ വിവിധ സാംസ്കാരിക സംഘടനകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ജോൺ പോൾ 30-ൽ പരം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഭാര്യയുടെ പേര് ആയിഷ എലിസബത്ത് എന്നാണ്. ഏക മകളുടെ പേര് ജിഷ എന്നാണ്. സാംസ്കാരിക ജീവിതത്തെ നോക്കാം. സംവിധായകൻ IV ശശിയുടെ ഞാൻ ഞാൻ മാത്രം എന്ന സിനിമയ്ക്ക് കഥ എഴുതിക്കൊണ്ടായിരുന്നു മലയാള സിനിമയിൽ അദ്ദേഹം തുടക്കമിട്ടത്. ഭരതനൊരുക്കിയ ചാമരത്തിന് വേണ്ടി തിരക്കഥ എഴുതിക്കൊണ്ടാണ് തിരക്കഥാരചന ആരംഭിച്ചത്. അഭിനയിച്ച സിനിമകൾ രണ്ടെണ്ണമാണ്: ഗാങ്സ്റ്റർ എന്ന സിനിമയും കെയർ ഓഫ് സൈറ ബാനു എന്ന സിനിമയും. ജോൺ പോൾ കഥയെഴുതിയ സിനിമകൾ 27 എണ്ണമാണ്. ഞാൻ ഞാൻ മാത്രം, തേനും വയമ്പും, കഥയറിയാതെ, വിടപറയും മുമ്പേ, സംഭവം, ചമയം, ഓർമ്മയ്ക്കായി, ഇണ, അതിരാത്രം, ഒരിക്കലൊരിടത്ത്, യാത്ര, മിഴിനീർപ്പൂക്കൾ, ഇതിലെ ഇനിയും വരൂ, കൂടണയും കാറ്റ്, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, ഉണ്ണികളെ ഒരു കഥ പറയാം, ഉത്സവ പിറ്റേന്ന്, ഒരു സായാഹ്നത്തിൻ്റെ സ്വപ്നം, മാളൂട്ടി, സവിധം, സൂര്യഗായത്രി, സമാഗമം, ചമയം, അക്ഷരം, വെള്ളത്തൂവൽ, പ്രണയമീനുകളുടെ കടൽ എന്നിവയാണ് കഥ എഴുതിയത്. തിരക്കഥ എഴുതിയ സിനിമകൾ 73 എണ്ണം പുറത്തു വന്നിട്ടുണ്ട്. അകലങ്ങളിൽ അഭയം, ചാമരം, തേനും വയമ്പും, കഥയറിയാതെ, ഇണയെത്തേടി, ആരതി, ദന്തഗോപുരം, ചമയം, ഇണ, ഓർമ്മയ്ക്കായി, മർമ്മരം, പാളങ്ങൾ, ആലോലം, ഇളക്കങ്ങൾ, അസ്ത്രം, രചന, സാഗരം ശാന്തം, സന്ധ്യമയങ്ങുന്നേരം, ആശ്രയം, ഒന്നു ചിരിക്കൂ, അറിയാത്ത വീഥികൾ, അതിരാത്രം, ഇണക്കിളി, ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, ഒന്നാണ് നമ്മൾ, ആരോരുമറിയാതെ, അടുത്തടുത്ത്, അമ്പട ഞാനെ, ഇനിയും കഥ തുടരും, ഇവിടെ ഈ തീരത്ത്, ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ, അവിടുത്തെ പോലെ ഇവിടെയും, കാതോട് കാതോരം, ഈ തണലിൽ ഇത്തിരി നേരം, അധ്യായം 1 മുതൽ, ഓമനിക്കാൻ ഓർമ്മ വയ്ക്കാൻ, ഒരിക്കലൊരിടത്ത്, ഐസ്ക്രീം, ഇതിലെ ഇനിയും വരൂ, കൂടണയും കാറ്റ്, മിഴിനീർ പൂവുകൾ, രേവതിക്കൊരു പാവക്കുട്ടി, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, ഉണ്ണികളെ ഒരു കഥ പറയാം, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, ഒന്നാം മാനം പൂമാനം, നീ എത്ര ധന്യ, സൈമൺ പീറ്റർ നിനക്കു വേണ്ടി, ഉത്സവ പിറ്റേന്ന്, വിറ്റ്നസ്, ഉണ്ണികൃഷ്ണൻ്റെ ആദ്യത്തെ ക്രിസ്മസ്, ഒരു സായാഹ്നത്തിൻ്റെ സ്വപ്നം, രണ്ടാം വരവ്, ഒരുക്കം, മാളൂട്ടി, പുറപ്പാട്, ആവണിക്കുന്നിലെ കിന്നരിപ്പൂക്കൾ, ഭൂമിക, പണ്ടു പണ്ടൊരു രാജകുമാരി, സവിധം, സൂര്യഗായത്രി, ഒരു കടങ്കഥ പോലെ, സമാഗമം, ആലവട്ടം, ചമയം, പ്രദക്ഷിണം, അക്ഷരം, അക്ഷരക്കൂട്ടം, സ്വർണ്ണച്ചാമരം, ഒരു യാത്രാമൊഴി, വെള്ളത്തൂവൽ, പ്രണയമീനുകളുടെ കടൽ എന്നിവയാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. സംഭാഷണം എഴുതിയ സിനിമകൾ 76 എണ്ണമുണ്ട്. അകലങ്ങളിൽ അഭയം, ചാമരം, തേനും വയമ്പും, കഥയറിയാതെ, ആരതി, ദന്തഗോപുരം, ചമയം, ഇണയെ തേടി, ഇണ, പാളങ്ങൾ, ആലോലം, ഓർമ്മയ്ക്കായി, ഇളക്കങ്ങൾ, സന്ധ്യമയങ്ങുന്നേരം, ആശ്രയം, ഒന്നു ചിരിക്കൂ, അസ്ത്രം, രചന, സാഗരം ശാന്തം, ഇണക്കിളി, ഒന്നാണ് നമ്മൾ, ആരോരുമറിയാതെ, അടുത്തടുത്ത്, അറിയാത്ത വീഥികൾ, അതിരാത്രം, അവിടുത്തെ പോലെ ഇവിടെയും, കാതോട് കാതോരം, ഈറൻ സന്ധ്യ, അമ്പട ഞാനെ, അധ്യായം 1 മുതൽ, ഓമനിക്കാൻ ഓർമ്മ വയ്ക്കാൻ, അയനം, ഒരിക്കലൊരിടത്ത്, ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ, യാത്ര, ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, ഇനിയും കഥ തുടരും, ഈ തണലിൽ ഇത്തിരി നേരം, ഇവിടെ ഈ തീരത്ത്, കൂടണയും കാറ്റ്, രേവതിക്കൊരു പാവക്കുട്ടി, മിഴിനീർ പൂക്കൾ, ഐസ്ക്രീം, ഇതിലെ ഇനിയും വരൂ, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, ഒന്നാം മാനം പൂമാനം, നീയത്ര ധന്യ, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, ഉണ്ണികളെ ഒരു കഥ പറയാം, സൈമൺ പീറ്റർ നിനക്കു വേണ്ടി, ഉത്സവ പിറ്റേന്ന്, ഉണ്ണികൃഷ്ണൻ്റെ ആദ്യത്തെ ക്രിസ്മസ്, വിറ്റ്നസ്, ഊഴം, ഒരു സായാഹ്നത്തിൻ്റെ സ്വപ്നം, ഒരുക്കം, മാളൂട്ടി, പുറപ്പാട്, രണ്ടാം വരവ്, ആവണിക്കുന്നിലെ കിന്നരിപ്പൂക്കൾ, പണ്ട് പണ്ടൊരു രാജകുമാരി, സവിധം, സൂര്യഗായത്രി, സമാഗമം, ആലവട്ടം, ചമയം, ഒരു കടങ്കഥ പോലെ, പ്രദക്ഷിണം, അക്ഷരം, സ്വർണ്ണച്ചാമരം, ഒരു യാത്രാമൊഴി, മഞ്ചീരധ്വനി, നമ്മൾ തമ്മിൽ, വെള്ളത്തൂവൽ, പ്രണയമീനുകളുടെ കടൽ എന്നിവയാണ്. ഒരു സിനിമ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 5ഓളം കൃതികൾ അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുണ്ട്. ഏതാണ്ട് 30ഓളം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മായാസ്മൃതി, ഓർമ്മകളുടെ ചാമരം, ഓർമ്മ വിചാരം, ഉത്തരം തേടുന്നവൻ്റെ അശാന്തി, കാലത്തിനു മുമ്പേ നടന്നവർ എന്നൊക്കെയാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങൾ. മരണത്തെ അവസാന കാലത്തെ നോക്കാം. കഴിഞ്ഞ 10 വർഷമായി തിരക്കഥാ രചനകളിൽ നിന്നും വിട്ട് ഓർമ്മക്കുറിപ്പുകൾ, ചലച്ചിത്ര നാടക ചരിത്രം എഴുതൽ തുടങ്ങിയ ജോലികളിൽ അദ്ദേഹം വ്യാപൃതനായിരുന്നു. 72 വയസ്സായിരിക്കെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയായിരുന്നു മരണം. 2 മാസത്തോളമായി വിവിധ ആശുപത്രികളിലായി ഗുരുതരാവസ്ഥയിൽ തുടരുകയായിരുന്നു. ശ്വാസതടസ്സവും രക്തത്തിൻ്റെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതും ജോൺ പോളിനെ അവശനിലയിലാക്കിയിരുന്നു. കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ജോൺ പോളിൻ്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും വെറും 2 ലക്ഷം മാത്രം അനുവദിച്ചിരുന്നു. അത് ഒട്ടേറെ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ചലച്ചിത്ര രംഗത്ത് ജോലി ചെയ്യുന്നവർ ഏതാണ്ട് 11,64,000 രൂപ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സമാഹരിക്കുകയുണ്ടായി. അത് ഈ നടപടി പുരോഗമിക്കുന്നതിനിടയിലാണ് അദ്ദേഹം 2022 ഏപ്രിൽ 23-ാം തീയതി അദ്ദേഹം വിടവാങ്ങുന്നത്. അംഗീകാരങ്ങൾ നോക്കാം. മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള സംസ്ഥാന അവാർഡ്, മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡ്, മികച്ച പരിസ്ഥിതി പ്രവർത്തനത്തിനുള്ള ദേശീയ അവാർഡ്, തിരക്കഥയ്ക്കും ഡോക്യുമെൻ്ററിക്കുമുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, സംസ്ഥാന ടെലിവിഷൻ അവാർഡ്, അന്താരാഷ്ട്ര നിരൂപക സംഘടനയായ International Federation of Film Critics പ്രത്യേക ജൂറി അവാർഡ് തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. MT Vasudevan Nair സംവിധാനം ചെയ്ത സംസ്ഥാന, ദേശീയ, രാജ്യാന്തര പുരസ്കാരങ്ങൾ നേടിയ ഒരു ചെറുപുഞ്ചിരി എന്ന ചലച്ചിത്രത്തിൻ്റെ നിർമ്മാതാവായിരുന്നു. മികച്ച തിരക്കഥാകൃത്തിനുള്ള നാനാ ഗാലപ്പ് പോൾ അവാർഡ് നേടിയിട്ടുണ്ട്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി അംഗം തുടങ്ങിയ ഒട്ടനവധി സ്ഥാനങ്ങളിൽ അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. MT ഒരു അനുയാത്ര എന്ന ജോൺ പോളിൻ്റെ പുസ്തകത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചലച്ചിത്ര മേഖലയിലും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലുമൊക്കെ ഒട്ടേറെ സംഭാവനകൾ ചെയ്ത ജോൺ പോളിൻ്റെ ആത്മശാന്തിക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.